അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ലോകം മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒഴുകുകയാണ്. ആ ഒഴുക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പ്രകാശിക്കുന്ന ജ്യോതിർഗോളത്തെ ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ഈ നേതാവിലാണ് അഭയം, ഈ നേതാവിലാണ് വിജയം, ഈ നേതാവിലൂടെയാണ് ലോക സമാധാനം എന്ന് തിരിച്ചറിഞ്ഞത് മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നേതാവിലേക്ക് ലോകമൊഴുകുകയാണ്. അത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, എത്രയോ ഹൈന്ദവരായ, ക്രൈസ്തവരായ, ജൈനമതക്കാരായ, സിഖ് മതക്കാരായ, ബുദ്ധമതക്കാരായ ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന ശാന്തിദൂതനിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. ലോകം മുഴുവനും അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവസാനം തീവ്ര വലതുപക്ഷക്കാരനായ മൈക്കൽ എച്ച് ഹാർട്ടിന് എഴുതേണ്ടി വന്നത്, ഞാൻ ലോകത്തിലെ നേതാക്കളെ ആൽബർട്ട് ഐൻസ്റ്റീൻ അടക്കം അതുപോലെ നെപ്പോളിയൻ അടക്കം ലോകത്ത് കഴിഞ്ഞുപോയ വ്യക്തിമുദ്ര പതിപ്പിച്ച ഏറ്റവും മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യഡ് പേഴ്സണാലിറ്റീസ്, അതിനെ ഞാൻ റാങ്ക് ചെയ്തപ്പോൾ എനിക്ക് ഒന്നാം സ്ഥാനം നൽകാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന നേതാവിനല്ലാതെ മറ്റൊരാളെ ഞാൻ കണ്ടില്ല എന്ന് വർഷങ്ങൾക്ക് മുമ്പ് മൈക്കൽ എച്ച് ഹാർട്ട് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ദ 100 എന്ന ബുക്കിൽ ഒന്നാം സ്ഥാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തതും മറ്റൊന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും താല്പര്യത്തിനല്ല. ആ നേതാവിലെ വിശേഷണങ്ങളൊക്കെ സമഞ്ജസമായി സമ്മേളിക്കുന്നുള്ളൂ. സത്യവും നീതിയും അതുപോലെ ധർമ്മനിഷ്ഠയും എല്ലാ കാര്യങ്ങളിലുമുള്ള ഉറച്ച നിലപാടും സുസ്ഥിരമായ ജീവിത സ്വൈര്യവും എല്ലാം സമ്മേളിച്ചൊരു നേതാവ് മറ്റൊരാൾ ലോകത്തില്ല തന്നെ. അതുകൊണ്ടാണ് എല്ലാ കാലഘട്ടത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചിട്ട് 1500 വർഷങ്ങൾ, 1150 അല്ല, 15 അല്ല, 1500 സംവത്സരങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇന്ന് വരെ ഒരു പ്രതിഷ്ഠയോ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ ഒരു വീഡിയോയോ പോലും ഇല്ലാത്തൊരു നേതാവിനെ ഹൃദയത്തിലേറ്റി നെഞ്ചേറ്റി ലോകം മുഴുവനും I love Muhammad എന്ന് വിളിച്ചു പറയണമെങ്കിൽ ആ നേതാവിൻ്റെ സ്വാധീനം എത്രയാണ്. അതിലൊരുപാട് വിരോധം കാണിച്ചിട്ട് കാര്യമില്ല. പകരം ആ നേതാവ് എന്താണ് ഇത്ര കണ്ട് ജനങ്ങളിൽ ഇൻഫ്ലുവൻസ്ഡ് ആയത് എന്നതിനെക്കുറിച്ച് പഠിച്ചാൽ ഒരുപക്ഷെ ഈ വിമർശിക്കുന്നവർ പോലും തീർച്ചയായിട്ടും Muhammad Mustafa he must be called the saviour of humanity, ഇത് ലോകത്തിന്റെ മനുഷ്യകുലത്തിന്റെ മാനവ സമൂഹത്തിന്റെ വിമോചകനാണ് എന്ന് പറഞ്ഞു പോകും. നമുക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിൽ സഹാബാക്കൾക്ക് ഇങ്ങനെ നേതൃത്വം കൊടുക്കുകയാണ്. എങ്ങനെയാണ് ബദർ യുദ്ധം ഉണ്ടായത്, എങ്ങനെയാണ് അതൊരു യുദ്ധത്തിലേക്ക് കലാശിച്ചത് എന്നൊക്കെ ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഒരു യുദ്ധം കണക്കാക്കി വന്നതല്ല. തൻ്റെ നാടിനെ, ഒരു നാട്ടിൽ പരിശുദ്ധമായ ഇസ്ലാമിക ആദർശം പഠിക്കാനും പഠിപ്പിക്കാനും സമ്മതിക്കില്ല എന്ന് കണ്ടപ്പോൾ അതിന് സൗകര്യമുള്ള മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്ത പ്രവാചകനെ അവിടെ പോലും സ്വസ്ഥത കൊടുക്കാതെയായപ്പോൾ അവിടെ വന്ന് ആക്രമിക്കാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി ആനയും അമ്പാരിയുമായി വന്ന ഒരു സമൂഹത്തെ നേരിടാനിറങ്ങിയ ശുഷ്കം 313 പേരാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങൾക്ക് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മദ്യചഷകങ്ങളും ആർത്തട്ടഹസിച്ച് ആമോദത്തിലാക്കാൻ വേണ്ടി പിന്നെ മാദക നൃത്തം ചവിട്ടുന്ന യുവതികളുമൊക്കെ അകമ്പടിയായി വലിയ ഒരു സംഘം, 1000-ഓളം വരുന്ന മക്കയിലെ ഖുറൈശി സംഘം സംഘടിച്ച് ബദറിലേക്ക് എത്തുമ്പോൾ അവരൊരു കാര്യത്തിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. അവർക്ക് വെള്ളമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമായിട്ട് മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന ഭാഗത്തേക്ക് മഴ പെയ്യിപ്പിക്കുകയും തങ്ങൾക്ക് വെള്ളം കിട്ടുകയും തങ്ങൾ അത് സഹാബാക്കളോട് പറഞ്ഞ് അതിനൊരു ഹൗലാക്കി രൂപപ്പെടുത്തി. ആ ഹൗല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബാക്കൾക്കും വെള്ളം കുടിക്കാനും കുളിക്കാനും അവർക്ക് വുളൂ ചെയ്യാനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഇത് കണ്ട് മനസ്സിലാക്കിയ ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമങ്ങളുടെ ഹൗല് തകർക്കും എന്ന് ശപഥം ചെയ്തു വരുന്ന രംഗമാണ് നമ്മൾ ബദർ കിസ്സ പാട്ടിലൂടെ ബമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി ടമ്പേ അസുവദിൽ ആറട എന്ന് ചോദിക്കുന്ന ആ ബൈത്ത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ലോകം വായിക്കേണ്ട മറ്റൊരു ചരിത്രമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ശത്രുക്കൾ വന്നത്. മുസ്ലിം സമൂഹത്തെ തകർക്കാനാണ് വന്നത്. ഇസ്ലാമിനെ മുച്ചൂടും ഭൂമിലോകത്ത് നിന്ന് ഇല്ലാതാക്കാനാണ് വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന കേട്ട് നമുക്കത് മനസ്സിലാവും. അല്ലാഹുമ്മ ലൗലാ ഹാദിഹിൽ അസ്വാബ, അല്ലാഹുവേ ഈ ചെറു സംഘമെങ്ങാനും നശിപ്പിക്കപ്പെട്ടാൽ, അവർ ഈ ഭൂമിലോകത്ത് നിന്ന് ശത്രുക്കൾ ഉദ്ദേശിച്ചു വന്നതുപോലെ അവർ മുച്ചൂടും ഇല്ലാതാക്കപ്പെട്ടാൽ ലം തുഅബദ് ഖത്തു, പിന്നെ ഇസ്ലാം ഇവിടെ ഉണ്ടാവില്ല, നിന്നെ ആരാധിക്കാനുള്ള മനുഷ്യരുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ ഇല്ലാതാക്കാനും മുസ്ലിമീങ്ങളെ നിലംപരിശാക്കാനുമാണ് മുശ്രിക്കീങ്ങൾ മക്കയിൽ നിന്ന് ഒരുങ്ങി വന്നത്. അവർക്ക് ഇല്ലാതായ ദൗർലഭ്യമായൊരു വിഷയം വെള്ളമായിരുന്നു. ആ സമയത്ത് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൗളിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി ശത്രുക്കളിൽപ്പെട്ട ചിലർ വരികയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, മറുഭാഗത്ത് കൊല്ലാൻ വേണ്ടി വന്ന ആരെയാണോ തങ്ങൾ കൊല്ലാൻ വേണ്ടി വന്ന ആ കൊല്ലാൻ വന്ന സമൂഹത്തിന്റെ അടുത്തേക്ക് വെള്ളം തേടി പോകണമെങ്കിൽ തീർച്ചയായിട്ടും ആ നേതാവിന്റെ അടുക്കൽ പോയാൽ ഞങ്ങൾ കൊല്ലാൻ വന്നവരാണെന്ന് തിരിച്ചറിഞ്ഞാൽ പോലും വെള്ളം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് മക്കക്കാർ വരുന്നത്. അത്ര കണ്ട് മക്കക്കാർക്ക് ശത്രുക്കളായിട്ട് പോലും പ്രതീക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രതീക്ഷ ഒരിക്കലും തങ്ങൾ തകർത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾ പറഞ്ഞു, നബിയെ, മക്ക മുശ്രിക്കീങ്ങളിൽപ്പെട്ട നമ്മളെ കൊല്ലാൻ വന്നവരിൽപ്പെട്ട ചിലർ വെള്ളം എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരെ തടയേണ്ടതില്ല, അവർ വെള്ളം ദാഹിച്ചു വന്നവരാണ്, ശത്രുക്കളാണെങ്കിലും നമ്മളെ കൊല്ലാൻ വന്നവരാണെങ്കിലും നമ്മളെ വകവരുത്താൻ ഇറങ്ങി തിരിച്ചവരാണെങ്കിലും വെള്ളം നിഷേധിക്കരുത്, അവർ വെള്ളമെടുത്ത് പൊക്കോട്ടെ എന്ന് പറഞ്ഞ നേതാവാണ് മുത്തലി മുഹമ്മദ് മുസ്തഫ. പിന്നെ എങ്ങനെയാണ് അസ്വദുൽ മഖ്സൂമിയെ തടഞ്ഞത്? അത് അസ്വദുൽ മഖ്സൂമി വന്നത് ഒരിക്കലും വെള്ളമെടുക്കാനല്ല, മറിച്ച് മുഹമ്മദിന്റെ ഹൗദ് ഞാൻ തകർക്കുകയോ അല്ലെങ്കിൽ അതിനെ ഞാൻ ഇല്ലാതാക്കുകയോ അതിനെ പിന്നെ പൂർണ്ണമായിട്ട് ഭൂമിലോകത്ത് നിന്ന് തുടച്ചു മാറ്റുകയോ ചെയ്യും എന്ന ഉഗ്രശപഥം ചെയ്ത് വെല്ലുവിളിച്ചു വന്നതുകൊണ്ടാണ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു അയാളെ തടയാൻ വേണ്ടി ചാടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പ്രോത്സാഹിപ്പിച്ചതും പിന്നീട് ഉണ്ടായ സംഭവങ്ങളൊക്കെ. നേരെ മറിച്ച് വെള്ളം കുടിക്കാൻ, ദാഹജലം എടുക്കാൻ വേണ്ടി വന്ന ശത്രുക്കളോട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വെള്ളമെടുത്ത് പൊക്കോട്ടെ, ദാഹജലം തടയണ്ട എന്ന നിലപാടെടുത്ത നേതാവാണ്. യുദ്ധമുന്നണിക്കിടയിൽ ശത്രുക്കൾക്ക് വെള്ളമില്ലാതായപ്പോൾ വെള്ളം കൊടുത്ത് കാരുണ്യം കാണിച്ച നേതാവിനെ വരികൾക്കിടയിലൂടെ വായിക്കണം ലോകം. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് I love Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്, ലോകം ഉറക്കെ വിളിച്ചു പറയുന്നത്. എത്രയോ ലോകത്തിലെ ഉന്നതരായ കായിക ലോകത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ശാസ്ത്രലോകത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, ലോകത്തിലെ മറ്റു മതങ്ങളിൽ അഭിരമിച്ച് ഇസ്ലാമിനെതിരെ വാളും പരിചയവുമായി ഇറങ്ങിത്തിരിച്ചവരൊക്കെ I love Muhammad എന്ന് പറഞ്ഞ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായി വൃത്തങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്നത് ആ നേതാവിൻ്റെ ലാളിത്യമാണ്, ആ നേതാവിൻ്റെ ലോക പരിത്യാഗമാണ്, ആ നേതാവിൻ്റെ ഏറ്റവും ഉന്നതമായ ആദർശ വിശുദ്ധിയാണ്. അള്ളാഹു ആ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ സംഗമിക്കുന്ന സ്വലാത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ കബൂലിയത്ത് ഉള്ളതാകട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആഗ്രഹങ്ങളും അള്ളാഹു ആ സ്വലാത്തിലൂടെ നേടിക്കൊടുക്കട്ടെ. എല്ലാവരും എത്തിച്ചേരണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.